ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ രുചിയിലും അതേ സ്റ്റൈലിലുള്ള ഫ്രൈഡ് റൈസും ചില്ലി ബീഫാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനു മുൻപ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് അര കിലോ ബസ്മതി റൈസാണ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അര കിലോ ബീഫാണ് ഞാൻ ചില്ലി ബീഫിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അതും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് അരിയണ്ട കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഉണ്ടാക്കുന്നത് ഞാൻ ഫ്രൈഡ് റൈസാണ്. അതിന് ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ചോറൊന്ന് ഉടഞ്ഞ് പോവാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറ് കുഴഞ്ഞ് കട്ടായി പോവാതിരിക്കാനാട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വെന്ത് വരട്ടെ ചോറ്. ആ സമയം നമുക്ക് ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം കുക്കറിൽ ഒഴിച്ച് കൊടുത്ത് ഉപ്പിട്ട് ഒരു ആറേഴ് വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ചോറ് ആ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ വേവാകുമ്പോൾ നമുക്ക് അത് ഓഫ് ചെയ്യാം കേട്ടോ. കാരണം നമുക്ക് പിന്നെ അതൊക്കെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്തും ഇരുന്നൊന്ന് വെന്ത് പോകും റൈസ്. ഒരുപാട് വെന്ത് പോകാൻ പാടില്ല ഫ്രൈഡ് റൈസ്. ഇപ്പം നമുക്കതൊന്ന് ഊറ്റിയെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് ഊറ്റിയെടുത്തേരെ. ഇനി നമുക്കതിലേക്ക് ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നോക്കാം. അഞ്ച് കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇതേ രീതിയിൽ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ പത്ത് ബീൻസ് എടുത്തിട്ടുണ്ട്. അതും ഞാൻ സ്ലൈസാക്കി ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുരുമുളക് ചതച്ചത് വേണം, അണ്ടിപ്പരിപ്പ് മുന്തിരി വേണം, അതുപോലെ സെലറി അരിഞ്ഞ് വെച്ചത്, പിന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഞാൻ ഇതുപോലെ പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടായി വരട്ടെ. അതിലേക്ക് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ മുട്ട പൊട്ടിച്ച് കൊടുക്കണം. ഒരു മുട്ടയുടെ തോട് അതിൽ വീണിട്ടുണ്ട്, അത് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ബാക്കി മുട്ടയും കൂടി പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഫ്ലെയിം ഇട്ട് കൊടുത്തേക്കുന്ന ഒരു മീഡിയത്തിലാണ് കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി മുട്ട പോകാൻ പാടില്ല. അതൊന്ന് മിക്സ് ചെയ്ത് ഉടച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് പിന്നെ ചേർത്തിരിക്കുന്നത് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ്. അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് അടി പിടിക്കാതെ അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അടി പിടിക്കരുത്, അതുപോലെ നല്ല പോലെ ഡ്രൈ ആയി പോകാൻ പാടില്ല. ഈ രീതിയിലൊന്ന് എണ്ണ തെളിഞ്ഞ് വന്ന് അതിന് ശേഷം നമ്മളതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ വേവിക്കാൻ വെക്കണം കേട്ടോ. ക്യാരറ്റ് ഒരു മുക്കാൽ വേവായി കിട്ടണം നമുക്ക്. അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് ക്യാരറ്റ് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബീൻസ് നമ്മൾ അരിഞ്ഞ് വെച്ചില്ലേ അതാണ്. ബീൻസിന് ഒരുപാട് വേവൊന്നുമില്ല, നമ്മൾ സ്ലൈസായി അരിഞ്ഞ് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതൊന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും രണ്ട് മിനിറ്റ് മൂന്ന് മിനിറ്റ് അതും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കുക.
നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് അതും കൂടി വേവിക്കാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചോറിന് ഉപ്പിട്ട് കൊടുത്തതുകൊണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചൈനീസ് ഫുഡാണ്, അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചസാര ചേർക്കും. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല, മധുരമൊന്നും ഉണ്ടാവില്ല. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ പിന്നെ അതിലേക്ക് ചേർക്കുന്നത് വേവിച്ച് വെച്ചിരിക്കുന്ന ബസ്മതി റൈസാണ് കേട്ടോ നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതും മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാൻ പാടില്ല, കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് ചോറിട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ആദ്യം ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. കുറച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള ചോറും കൂടെ അതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ചോറും കൂടെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് ബാക്കിയുള്ള ചോറും കൂടി ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി എടുക്കുക. അപ്പോൾ ഇതിൽ കിടന്നിട്ട് ചോറ് ഒന്നുകൂടെ വെന്തുകൊണ്ട് കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് വെന്ത് പോകരുത്, ചോറ് അതിന് മുൻപ് ഊറ്റിയെടുക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയമൊക്കെ ഫ്ലെയിം നല്ല ഹൈയിൽ തന്നെ ഇട്ട് കൊടുക്കണം, അടി പിടിക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളെ റൈസ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പിന്നെ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സെലറിയും പിന്നെ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കുക. അതൊന്നുകൂടെ മിക്സ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി പിന്നെ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം നമ്മൾ ചോറ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് ചില്ലി ബീഫാണ്. നമ്മൾ ചോറ് ഇവിടെ ഏതായാലും റെഡിയായി വന്നിട്ടുണ്ടല്ലോ. ഇനി ചില്ലി ബീഫ് ഉണ്ടാക്കാം. അതിന് വേണ്ടി എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ദേ ബീഫ് വെന്ത് ദേ ഇതുപോലെ അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതേ രീതിയിൽ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ചില്ലിക്ക് അരിയുന്ന അതേ രീതിയിൽ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ടൊമാറ്റോ സോസ്, പിന്നെ സോയാ സോസ് വേണം. പിന്നെ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ ആ സ്റ്റോക്ക് ഉണ്ടല്ലോ വെള്ളം, അത് വേണം. കുറച്ച് കളർ ആഡ് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടി ഇങ്ങനെ ഞാൻ കുറച്ച് കളറ് ചേർത്തിട്ടുണ്ട്, ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സലറി വേണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് വേണം കേട്ടോ. ഇനി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ചു. അത് ചൂടായി വന്നപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അരിഞ്ഞ് വെച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തേക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്താൽ ഒന്ന് എണ്ണയിലൊന്ന് പൊട്ടി ഇതാവും. ആ സമയം നമുക്ക് തീ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി, ടൊമാറ്റോ സോസ് ഒഴിക്കുമ്പം ഉപ്പുണ്ടാവും. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി ഇച്ചിരി അരപ്പിന് വേണ്ടി ഞാൻ ചേർത്തിരിക്കുകയാണ്. അതൊന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്ത് വരുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇനി അത് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം, നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
ഇപ്പം എല്ലായിടും ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്, മിക്സായി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. ഒരു രണ്ടര ടേബിൾ സ്പൂണ് ഞാൻ ടൊമാറ്റോ സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത്തിരി അരപ്പിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ ബീഫ് വേവിച്ച വെള്ളം ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത്, ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് അരപ്പ് വേണ്ട, ഇവിടെ നമുക്ക് കൂടുതലും ഡ്രൈ ആയിട്ടുള്ളതാണ് വേണ്ടത്. നിങ്ങൾക്ക് ഗ്രേവിക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ സമയം നിങ്ങൾക്ക് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അതും കൂടെ അരപ്പിന് വേണ്ടി ഇട്ട് കൊടുക്കാം. നമുക്ക് അങ്ങനെ വേണ്ട, ഡ്രൈ ആയിട്ടാണ് വേണ്ടത്. അരപ്പ് വേണ്ടവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ കടിക്കാൻ വേണ്ടി ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇവിടെ കളറ് ചേർത്തെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു കളറിന് വേണ്ടി ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുറച്ച് കൊടുത്തിട്ടുള്ളൂ. അതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് സോയാ സോസാണ്. അത് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ സമയത്ത് ഫ്ലെയിം ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അതും കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ക്യാപ്സിക്കം അരിഞ്ഞ് വെച്ചതാണ്. അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലായിടും ഒന്ന് മിക്സായി വരും. ഈ സമയം കൊണ്ട് നമ്മുടെ സവാളയും എല്ലാം ഒന്ന് നല്ലപോലെ വെന്ത് വരും കേട്ടോ. നമുക്ക് വ്യൂസൊക്കെ കുറവാണ്, അതുപോലെ ലൈക്ക് കുറവാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കുറേ കൂട്ടുകാർ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതിന് ശേഷം വെന്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് സലറിയാണ് കേട്ടോ. സലറിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമുക്ക് ഡ്രൈ ആയിട്ട് വേണ്ടതുകൊണ്ടാണ് നമ്മൾ നല്ലപോലെ ഡ്രൈ ആക്കിങ്ങാണ്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് അരപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാടൊന്നും ഇതുപോലെ തീ കൂട്ടി വെച്ചിട്ട് വേവിക്കണ്ട, തീ കുറച്ച് വെച്ചിട്ട് അരപ്പ് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ച് കുരുമുളക് പൊടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് മാറ്റി വെച്ചു. ഇനി നമുക്ക് സൈഡ് ഡിഷായിട്ട് നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടില്ലേ, അതുപോലെ ഒരു സൈഡ് ഡിഷായിട്ടുള്ളൊരു സോസാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക്. പിന്നെ സോയാ സോസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. ഇതുപോലെ ഞാൻ പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മളൊരു സൈഡാണ്, നമുക്ക് ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതാണ്. നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ ഇച്ചിരി എരിവിനൊക്കെ വേണ്ടിയിട്ട് കഴിക്കുന്നതാണ്. അപ്പം ഞാനൊരു പാത്രത്തിലേക്ക് ചോറും കുറച്ച് ചില്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മളെ സോസും ഉണ്ട്. അപ്പം നമ്മൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചില്ലി ബീഫും അതുപോലെ ഫ്രൈഡ് റൈസും സോസൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.